ഹലോ, അപ്പോൾ എല്ലാവരും തിരുവോണത്തിൻ്റെ തിരക്കിലാവൂല്ലേ? അപ്പോൾ ഇന്ന് തിരുവോണം ആയതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. അപ്പം ഞാൻ നീച്ച് വന്നപ്പോഴേക്കും ഇതേ അമ്മ അവിയലും ഉപ്പേരിയും പിന്നെ മത്തങ്ങ എലിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു പണിയെന്ന് കുറച്ച് നേരം അപ്പം ഞാൻ സാമ്പാറിനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ആവാറായി കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള പാലും വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാമ്പാറൊക്കെ വറുത്തിട്ടു. ഇന്നലേന്ന് വെച്ചാൽ കറികളൊക്കെ ഉണ്ടാക്കാൻ ഒന്നും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എല്ലാം വെച്ചോണ്ട് തന്നെ വീണ്ടും ഇന്ന് ഉണ്ടാക്കുമ്പോൾ അത്ര ഇൻട്രസ്റ്റ് പോരാ. അതുകൊണ്ടൊക്കെ നമ്മൾ തട്ടിക്കൂട്ടിയിട്ട് സദ്യയാണ് ഉണ്ടാക്കിട്ടോ. അല്ലെങ്കിൽ ഒരുവിധമൊക്കെ സദ്യ നമുക്കൊരു ദിവസം, സദ്യയാണെങ്കിലും നോണാണെങ്കിലും കേട്ടോ, നമുക്കൊരു ദിവസം കഴിച്ചത് പിറ്റേ ദിവസം തന്നെ കഴിക്കുമ്പോൾ ഒരു കുറച്ച് ഇൻട്രസ്റ്റ് അങ്ങനെ പോവുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യലിലേക്ക് കടന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ, നമുക്ക് പറഞ്ഞാൽ കല്യാണത്തിൻ്റെ ഒരുവിധം മുന്നേക്ക് ഓണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കുപ്പായം ഇടുക, അങ്ങനെ ഭക്ഷണം പാകമാകുമ്പോൾ നമ്മൾ വന്നിരിക്കുക, എല്ലാം റെഡിയാക്കി തരാൻ അമ്മമാരുണ്ടാവും. ഇപ്പോൾ പിന്നെ നേരെ തിരിച്ചാണല്ലോ. അതല്ലെങ്കിലും എല്ലാവരും ഒരുവിധം അങ്ങനെ തന്നെയല്ലേ അല്ലേ? മക്കളൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ അവർക്ക് ഒരുക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥയല്ലേ. പക്ഷേ അത് നമുക്ക് ഇപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം എല്ലാം ഉണ്ടാക്കി അവർ കഴിച്ച അഭിപ്രായം പറയണതും എന്താ കുറ്റങ്ങളാണെങ്കിൽ കുറ്റങ്ങൾ പറയണതും ഒക്കെ ഇപ്പോൾ ഒരു രസമാണ് അല്ലേ. പിന്നെ ഇത് ഈ പായസമൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കി. സാനുവിന് ദോശ കൊടുത്തു. ഏട്ടന് പിന്നെ ഇന്ന് ലീവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏട്ടന് രാവിലെ ദോശ വേണ്ട ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വന്ന് പപ്പടം കാച്ചാണേ. ഇപ്രാവശ്യം പിന്നെ വീട്ടിലേക്കൊന്നും പോകാത്തതുകൊണ്ട് അത്ര തിരക്ക് പിടിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ഇതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ ഇതിൽ പതുക്കെ, പിന്നെ പുറത്തൊന്നും ആരും അങ്ങനെ വരാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതിൽ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാനിതാ ഏട്ടന് ചോറൊക്കെ വിളമ്പി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഏട്ടന് ഫുഡ് കൊണ്ടുപോകാനുള്ളതും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് പായസത്തിൽ വറുത്തിട്ടു കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള പായസങ്ങളൊന്നും ഈ മക്കളൊന്നും കഴിക്കില്ല കേട്ടോ. അവർക്ക് ഈ പാൽ പായസം അല്ലെങ്കിൽ പാലാട അല്ലെങ്കിൽ സേമിയ അങ്ങനെ ഏതെങ്കിലുമൊക്കെ പറ്റുള്ളൂ. ഇന്നലെ തന്നെ അവരൊന്നും കഴിച്ചിട്ടില്ല പരിപ്പ് പായസം വെച്ചപ്പോൾ. ഞാനിതിൻ്റെ ഇടയിൽ കൂടെ ദോശ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ ഗെയിംസും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.